ആസിഫ് അലി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ഫീൽ ഗുഡ് എന്റർടൈനർ ചിത്രമാണ് സർക്കിട്ട് എന്ന ചിത്രം. ചിത്രം ഈ വരുന്ന ഏപ്രിൽ അല്ലെങ്കിൽ പതിനൊന്നായിട്ടായിരുന്നു തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഇപ്പോൾ പോസ്റ്റ്പോൺ ആക്കിയിട്ടുണ്ട്. മെയ് എട്ടിനായിരിക്കും ഈ ഒരു ചിത്രം വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്ന് ഇപ്പോൾ ഒരു പോസ്റ്റർ വഴി തന്നെ ചിത്രത്തിന്റെ ടീം ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. മാസ്റ്റർ, ലിയോ കൂടാതെ തന്നെ കൈദി പോലുള്ള ചിത്രങ്ങളുടെയൊക്കെ സംവിധാനമായിട്ടുള്ള ലോകേഷ് കനകരാജ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് രജനീകാന്തിന് വേണ്ടി ഒരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേര് വരുന്നത് കൂലി എന്നാണ്. ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ ടീസർ ഈ വരുന്ന ഏപ്രിൽ പതിനാലിന് റിലീസിനെത്തിക്കുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം പാൻ ഇന്ത്യ റിലീസായിട്ടാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിയാൻ വിക്രം നായകനെ എമ്പുരാനൊപ്പം ക്ലാഷ് റിലീസായി എത്തിയ ചിത്രമായിരുന്നു വീര ധീര സൂര എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് ഇരുപത്തി അഞ്ച് കോടി രൂപയ്ക്ക് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്നലെ മാത്രം ഫോർത്ത് ഡേ മാത്രം ഏകദേശം ആറ് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട്. ഓവർസീസ് മാത്രം മൂന്ന് കോടി രൂപയാണ് ചിത്രത്തിന് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എമ്പുരാനൊപ്പം റിലീസിലെത്തിയുകൊണ്ടാണ് ചിത്രത്തിന് ഒരു ഹ്യൂജ് കളക്ഷനിലോട്ട് എത്തിച്ചേരാൻ പറ്റാത്തത്. കാർത്തി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന അടുത്ത ഏറ്റവും പുതിയ ചിത്രമാണ് സർദാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ചിത്രത്തിന്റെ ടീം ഇന്നലെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു കിടിലൻ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെയാണ് ചിത്രത്തിന്റെ ടീം പുറത്തുവിട്ടിട്ടുള്ളത്. ചിത്രം എന്തായാലും ഈ വർഷമായിരിക്കും തിയേറ്ററിലേക്ക് റിലീസിനെത്തുക. സൽമാൻ ഖാൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു സിക്കന്ദർ എന്ന ചിത്രം. ചിത്രത്തിന് ഒരു ബിലോ ആവറേജ് റെസ്പോൺസ് ഒക്കെ ആയിരുന്നു തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ ഏകദേശം രണ്ട് ദിവസം കൊണ്ട് തന്നെ മൂന്ന് കോടി രൂപയ്ക്ക് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്.
നാൽപ്പത്തി
ഓവർസീസ് മാത്രം പത്തൊമ്പത് കോടി രൂപയ്ക്ക് കൂടി ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ ഏകദേശം അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ ചിത്രം ഇപ്പോൾ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോഴും ചിത്രത്തിന് ഒരു ഡീസന്റ് ആയിട്ടുള്ള കളക്ഷനൊക്കെയാണ് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഫഹദും വടിവേലും പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മരേസൻ എന്ന ചിത്രം. ഇതൊരു തമിഴ് ചിത്രമാണ്. ചിത്രം വരുന്ന ജൂലൈ മാസം വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ലൂസിഫർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ എന്ന ചിത്രം. ചിത്രം റിലീസിനെത്തിയ സമയം മുതൽ വലിയ രീതിയിലുള്ള റെക്കോർഡുകളൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് രണ്ട് ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിൽ കയറുന്ന ആദ്യ മലയാള ചിത്രം എന്ന റെക്കോർഡൊക്കെ ഈ ഒരു ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഏറ്റവും വേഗതയിൽ അൻപത് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന ചിത്രം എന്ന റെക്കോർഡും ഈ ഒരു ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഏറ്റവും പുതിയൊരു റെക്കോർഡ് എന്താണെന്ന് വെച്ചാൽ ഓവർസീൽ ആദ്യമായിട്ട് നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കുന്ന മലയാള ചിത്രം എന്ന റെക്കോർഡും ഈ ഒരു ചിത്രം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ പല പല റെക്കോർഡുകൾ സ്വന്തമാക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ ഏറ്റവും വേഗതയിൽ അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്നുള്ളൊരു ഒഫീഷ്യൽ പോസ്റ്റർ ചിത്രത്തിലെ ടീം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു പോസ്റ്റർ ഇറങ്ങിയതുകൂടി തന്നെ വലിയ രീതിയിലുള്ള തരംഗമായി തന്നെ എമ്പുരാൻ ചിത്രം മാറിയിരിക്കുകയാണ്. ഇനിയും ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ബുക്കിങ്ങും വലിയ രീതിയിലുള്ള ഒരു ഹൗസ്ഫുൾ ഷോസുമാണ് ചിത്രത്തിന് നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലും കൂടുതൽ കളക്ഷൻ ഇനിയും വരുന്ന ദിവസങ്ങളിൽ ചിത്രം സ്വന്തമാക്കുക തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എമ്പുരാൻ ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് റെക്കോർഡ് കളക്ഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.